ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
നിങ്ങൾ എന്തിനു ഉണ്ടാക്കണ ഈ വിളിച്ചു പറയുന്നത്?
കൈ അടിച്ചില്ലെങ്കിൽ ഇരിക്കൂല, ഇരിയണ്ണ.
യുവരാജ്, ഞാൻ അന്നേരം പറഞ്ഞാണ് ചിഹ്നം മട്ട പപ്സ് മാറ്റിയിട്ട് മീറ്ററോൾ വയ്ക്കാൻ.
അതാകുമ്പോ അമ്മര് വായിലടിച്ച് തന്നേനല്ലേ.
പിന്നെ ഇരുത്താണ്ടോന്ന് ബഹുഭൂരിപക്ഷത്തിൽ ജയിച്ചത്.
എന്റെ ഒരു അഭിപ്രായത്തിൽ റീ ഇലക്ഷൻ ഒരു അപ്പീൽ കൊടുത്താലോ?
അങ്ങോട്ട് ചെല്ല, അവന്മാരെ അപ്പി വാരി എറിയും.
ഇത് CKP പാർട്ടിയുടെ ചാരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവം.
നിനക്ക് CKP പാർട്ടിയുടെ ഫുൾ ഫോം അറിയാവടാ?
ഓ, ചുമന്ന കൊടി പാർട്ടി യൂണിയൻ.
ശ്ശേ, ചുവന്ന കൊടി പാറിയ യൂണിയൻ.
എന്റെ ദൈവമേ.
പ്ലസ് ടു തോറ്റവനൊക്കെ പിടിച്ച് പാർട്ടി കയറ്റാൻ ആലോചിക്കണം.
എന്തായാലും ഗ്രീഷ്മയ്ക്ക് ഡ്യൂട്ടി അത്ര വരത്തില്ല.
ഞാൻ ഇനി കോളേജിലുള്ളവരെ മോത്തെങ്ങനെ നോക്കും?
കോളേജിലുള്ളവരങ്ങനെ നിന്റെ മുഖത്ത് നോക്കും.
ഗ്രീഷ്മ പാർട്ടിയിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട്.
തോറ്റെന്ന് പറഞ്ഞാ പാർട്ടി ഒന്നും മാറത്തില്ല, അതൊക്കെ കാലുവാരിയുള്ള ചിന്തയാ.
അതല്ല, ജയിച്ചന്റെ വെള്ളടി പാർട്ടി ഉണ്ട്. ഞങ്ങൾ എന്തായാലും പോവാ. ജോസേട്ടാ, വൈറ്റിലോട്ട് എന്തെങ്കിലും പോണ്ടേ? ബാ.
അപ്പോഴേ പറഞ്ഞ മീറ്ററോളാക്കാൻ.
അതെ.
തളരത്തില്ല രാഹുലേട്ടാ, എനിക്ക് അവിടെ ഇവിടെയൊക്കെ പിടിയുള്ളതാണ്.
എന്നാ നീ അവിടെ പിടിച്ചോണ്ടില്ലേ, ഞാൻ പാർട്ടിക്ക് പോകുന്നു.